നമസ്കാരം. perumbhavoor ഇൽ കൊല്ലപ്പെട്ട ജിഷയുടെ അമ്മ Rajeswari സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നുവെന്ന വാർത്തയാണ് വരുന്നത്. ഇന്നലെയാണ് താൻ സിനിമയിൽ അഭിനയിക്കാൻ തീരുമാനിച്ച കാര്യം ഇവർ അടുപ്പക്കാരുമായി പങ്കുവച്ചത്. തനിക്കിപ്പോൾ നിരവധി അസുഖങ്ങളുണ്ടെന്നും ചികിത്സിക്കാൻ പണം ആവശ്യമായതിനാലാണ് സിനിമയിൽ അഭിനയിക്കാൻ തീരുമാനിച്ചതെന്നും Rajeswari പറയുന്നു. നാട്ടുകാർ നൽകിയ പണം പല വഴിക്ക് ചെലവായി പോയെന്നും Rajeswari പറയുന്നുണ്ട്. വീട്ടിൽ പൈപ്പ് വെള്ളമായിരുന്നു കിട്ടിയിരുന്നത്, അതും ചോര കളറിലുള്ളത്. അതുകൊണ്ട് ഒരു കിണർ കുഴിച്ചു, അതിൽ വെള്ളം കിട്ടിയില്ല. രണ്ടാമത് ഒരു കിണർ കൂടി കുഴിച്ചു. ഇപ്പോൾ ഈ കിണറ്റിലെ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഇതിന് ഒരു കൊച്ചിനെ കെട്ടിച്ചു വിടാനുള്ള പണം അവർ വാങ്ങുകയും ചെയ്തു. വീട്ടിൽ വളർത്തിയിരുന്ന മുയലുകളെയും പ്രാവുകളെയും ആരോ വിഷം വെച്ച് കൊല്ലുകയും ചെയ്തു. ഇതിനുശേഷം കൊച്ചിനെ കൊന്ന പോലെ എന്നെയും കൊല്ലാൻ ആരൊക്കെയോ ശ്രമിക്കുന്നുണ്ടെന്നുള്ള സംശയവുമായി. അതുകൊണ്ട് വീടിനു ചുറ്റും ക്യാമറ സ്ഥാപിക്കുകയും ചെയ്തു. വലിയൊരു ആഗ്രഹമായിരുന്നു ചെറിയൊരു ജിമിക്കി കമ്മൽ വാങ്ങിക്കണമെന്നത്. ആ ആഗ്രഹം തീർക്കാൻ ഒരു ജിമിക്കി കമ്മൽ വാങ്ങിയപ്പോൾ ദീപ മോൾക്കും കൊച്ചിനും കൂടി കുറച്ച് സ്വർണം വാങ്ങി. പണം ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രമേ ചെലവാക്കാവൂ എന്ന് സാറന്മാർ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഇതൊക്കെ വാങ്ങിയത്. രാജമാണിക്യം സാർ SBIയിൽ നിക്ഷേപിച്ച നാട്ടുകാർ നൽകിയ പണത്തിൽ നിന്നാണ് ഇതൊക്കെ ചെയ്തത്. ആശുപത്രിയിൽ കിടന്നപ്പോഴും ഒരുപാട് കാശ് ചെലവായി. കുറച്ചു പണം കൂടി വേണമെന്ന് പറഞ്ഞപ്പോൾ ബാങ്കിലെ മാഡം പറഞ്ഞു പണമൊക്കെ തീരാറായെന്ന്. ഇതിലെന്തോ തിരിമറിയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അക്കൗണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ തിരിമറി നടന്നെന്നും പറഞ്ഞ് ഞാൻ കാറിൽ പഴനിക്ക് പോകുമ്പോൾ മൂവാറ്റുപുഴ ഭാഗത്ത് വെച്ച് പോലീസുകാർ തടഞ്ഞു നിർത്തി ചോദിച്ചു. എനിക്ക് ഒന്നും അറിയില്ലെന്ന് പറഞ്ഞു. ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കോൺഗ്രസുകാർ കൊണ്ടുതന്ന 15 ലക്ഷം 10 വർഷം കഴിഞ്ഞിട്ടേ കിട്ടൂ എന്നാണ് അർബൻ ബാങ്കുകാർ പറയുന്നത്. അതിൽ നിന്ന് കുറച്ച് കാശെങ്കിലും തരുമോ എന്ന് എൽദോസ് കുന്നപ്പള്ളി MLA കണ്ട് ചോദിക്കുകയും ചെയ്തു. അപേക്ഷ എഴുതി തന്നാൽ നോക്കാമെന്ന് പറഞ്ഞപ്പോൾ എഴുതി കൊടുക്കുകയും ചെയ്തിരുന്നു. മകളുടെ മരണത്തിന് ശേഷം കുറച്ചു കാലം ജോലിക്ക് പോയി. അസുഖങ്ങൾ മൂലം ഇത് തുടരാൻ പറ്റാതായി. ഉറക്കം നിൽക്കാൻ വയ്യ. സമയത്ത് ഉറങ്ങിയില്ലെങ്കിൽ നെഞ്ചരിച്ചലും മേലുവേദനയും തുടങ്ങും. പിന്നെ ശരീരം നീരുവയ്ക്കും, പനിയും തുടങ്ങും. പിന്നെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവാതെ രക്ഷയുമില്ല. ഇതുകൊണ്ട് ഇപ്പോൾ പണിക്കൊന്നും പോകുന്നുമില്ല. ചികിത്സയ്ക്കോ സ്വന്തം ആവശ്യത്തിലോ കയ്യിൽ പണമില്ല. സർക്കാർ നൽകി വരുന്ന മാസം 5000 രൂപ വീതമുള്ള പെൻഷൻ 2 മാസം കൂടുമ്പോഴൊക്കെയാണ് കിട്ടുന്നത്. ഇത് കടം തീർക്കാൻ പോലും തികയുന്നില്ല. ഏറെ കഷ്ടപ്പെട്ടാണ് ഇപ്പോൾ കഴിയുന്നത്. വിശക്കുമ്പോൾ എന്തെങ്കിലും വാങ്ങി കഴിക്കാൻ പോലും ചില സമയങ്ങളിൽ പണമില്ലാത്ത സ്ഥിതിയാണ്. സിനിമയിൽ ഒരു വയസ്സായ സ്ത്രീയുടെ വേഷമാണെന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. അഡ്വാൻസ് ഒന്നും തന്നിട്ടുമില്ല. കഴിഞ്ഞ ദിവസം സിനിമാക്കാരുടെ അടുത്ത് പോയിരുന്നു. രാഷ്ട്രീയക്കാരോട് താല്പര്യമില്ലെന്നും പാവപ്പെട്ടവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നുണ്ടെന്നും Rajeswari പറഞ്ഞു. കൂടുതൽ വാർത്തകളുമായി തിരിച്ചെത്താം.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.